pinarayivijayanന്റെ വിജിലൻസ് ആ, കേന്ദ്ര സർക്കാരിൻ്റെ customs C I S F ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് ഹവാല പണമിടപാട് കേസ്, അതുമായി ബന്ധപ്പെട്ടാണ് വിജിലൻസിൻ്റെ അന്വേഷണം. അത് ഒരു സംസ്ഥാന പോലീസ് സംസ്ഥാന പോലീസിൻ്റെ ഒരു വിഭാഗം കേന്ദ്ര സേന അംഗങ്ങളുടെ വീടുകളിൽ റെയ്ഡ് നടത്തുന്നത് ഇത് ആദ്യമാണ്. എവിടെയൊക്കെയാണ്? കോഴിക്കോട്, മലപ്പുറം, അമൃത്സർ, ഹരിയാന തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയാണ് ഇവർ ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയത്. C I S F C I S F കമാൻഡൻ്റായ നവീൻ കുമാർ, ആ, ക- കസ്റ്റംസ് സൂപ്രണ്ടായ കസ്റ്റംസ് ഇൻസ്പെക്ടറായ സന്ദീപ്, ഇവരുടെ ഇവരൊക്കെ പ്രതികളായ കേസിലാണ് ഇപ്പോൾ വിജിലൻസിൻ്റെ അന്വേഷണം. ആദ്യം പോലീസ് അന്വേഷിച്ചു, പിന്നെ വിജിലൻസിന് കൈമാറി. അങ്ങനെ വിജിലൻസ് സംഘം ഈ കസ്റ്റംസിൻ്റെ ഓഫീസുകളിൽ, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ റെയ്ഡ് നടത്തുമ്പോൾ അതിന് എന്തെങ്കിലും രാഷ്ട്രീയ മാനം ഉണ്ടോ, അതെന്തെങ്കിലും പൊളിറ്റിക്കൽ ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ടാണോ ഈ റെയ്ഡൊക്കെ നടത്തുന്നത് എന്ന് സ്വാഭാവികമായും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും. തീർച്ചയായും ഉണ്ട്. ഇത് കണ്ണൂരിലെ തൻ്റെ ബദ്ധശത്രുവായ തൻ്റെ അതേ പാർട്ടിക്കാരനായ പി ജയരാജനെ നിഷ്കാസിതനാക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ pinarayivijayan കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് ഈ വിജിലൻസ് റെയ്ഡ് എന്ന് ബഹുഭൂരിപക്ഷം മലയാളികളും വിശ്വസിക്കുന്നു. cpm അണികളും പ്രതി- ആ, അനുയായികളും ഇക്കാര്യം തന്നെ വിശ്വസിക്കുന്നുണ്ട്. അത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, പി ജയരാജനെ നമുക്കറിയാം. പി ജയരാജന് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വാഴ്ത്തുപാട്ടൊക്കെ വന്നല്ലോ, ചെങ്കനലെന്നും ചെങ്കൊടി ചു- ഏ, ഏന്തി കേരളത്തെ നയിക്കുന്നുവെന്നൊക്കെ വന്നല്ലോ. അതുപോലെ തന്നെ പി ജയരാജന് വേണ്ടി P J army, P Jayarajan army എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഒരു ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ച് രംഗത്ത് എത്തിയിരുന്നു. അദ്ദേഹം അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അവർ രണ്ട് പേരാണ്, ഒന്ന് അർജുൻ ആയാങ്കിയും മറ്റൊന്ന് ആകാശ് തില്ലങ്കേരിയും. ഈ പേരുകൾ നിങ്ങൾ മറക്കാൻ ഇടയില്ല, ഈ പേരുകൾ ഒരിക്കൽ കേട്ടാൽ മറക്കില്ല, അർജുനും ആകാശും. അങ്ങനെ ഈ ഈ തുട ഈ രണ്ട് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള പി ജെ ആർമി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ പി ജെ ആൻഡ് പി ജയരാജന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രമോഷൻ സംഭവങ്ങൾ ചെയ്തു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ പി ജയരാജൻ സ്റ്റാറായി മാറിയപ്പോഴാണ് പിണറായി വിജയന് കലി കയറിയത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പാർട്ടിക്ക് മീതെ ആരും വളരാൻ ശ്രമിക്കേണ്ട, പാർട്ടിയാണ് താരം, പാർട്ടിക്ക് അച്ഛൻ അടങ്ങി ഒതുങ്ങി വേണം എല്ലാവരും നിൽക്കാൻ. അങ്ങനെ പി ജെ ആർമി എന്ന ആ കൂട്ടായ്മയെ പാർട്ടി വിലക്കി, അത് പാടില്ല പറഞ്ഞു. പി ജെ പി ജയരാജനും പറഞ്ഞു അത് വേണ്ട. അങ്ങനെ അതിപ്പോൾ റെഡ് ആർമിയായി പ്രവർത്തിക്കുന്നു. Red army, P J army, red army എന്ന പേരിലാണ് ആ കൂട്ടായ്മ ഇപ്പോൾ സജീവമായുള്ളത്. ഇനി ഈ സ- ഈ കൂട്ടായ്മ സജീവമായതും വിജിലൻസ് റെയ്ഡും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. തീർച്ചയായും പി ജയരാജനും ആകാശ് തില്ല അർജുനും ആകാശുമൊക്കെ വളരെ അടുത്ത് ബന്ധം പുലർത്തുന്നവരാണ്. ഇവർ ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്നു പ്രവർത്തകരായിരുന്നു. ആ, ഇവരുമായി പി ജയരാജന് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ ഈ അർജുൻ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയാണ്. നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയല്ല. അദ്ദേഹത്തിനെതിരെ, ആ, ആ ചെറുപ്പക്കാരനെതിരെ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നിലവിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസാണ് മലപ്പുറം പോലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രേഖപ്പെടുത്തിയത്. എന്താണ്? ഉദ്യോഗസ്ഥർക്കും ഹവാല പണം ലഭിച്ചിട്ടുണ്ട്, പൈസ ലഭിച്ചിട്ടുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തിൽ കസ്റ്റംസിനും സി ഐ എസ് എഫിനുമൊക്കെ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയത്. അതാണ് ആ വിജിലൻസ് അന്വേഷണമാണ് സി കസ്റ്റംസിൻ്റെയും സി ഐ എസ് എഫിൻ്റെയും ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് നീണ്ടത്. സ്വാഭാവികമായും ഇങ്ങനെ ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് റെയ്ഡൊക്കെ വരുമ്പോൾ അവർ അന്വേഷണം കടുപ്പിക്കും, അവർ സത്യ കുറച്ചുകൂടി അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇത്തരക്കാരെ അർജുനും ആകാശുമൊക്കെ തുടങ്ങിയ ആളുകളെ എന്ന് തുടങ്ങിയ ആളുകളെയൊക്കെ പാർട്ടി ബാന്ധവം പറഞ്ഞോ അല്ലെങ്കിൽ പി ജയരാജൻ്റെ ബന്ധുത്വം പറഞ്ഞോ ഇവർ അവിടെ നിന്ന് ഒഴിവാക്കില്ല. കസ്റ്റംസും സി ഐ എസ് എഫും ഇതാ യുവമാരെ സംരക്ഷിച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ മേലധികാരികളുടെ വീട്ടിൽ വിജിലൻസ് കയറി ഇറങ്ങുന്നത്. ഇന്ത്യയിൽ ഇത് ആദ്യമായാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ് പോലീസിൻ്റെ ഏജൻസി കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടി സ്വീകരിക്കുക, അവരുടെ വീടുകൾ റെയ്ഡ് നടത്തുന്നതൊക്കെ ഇത് നടാടയാണ്, ഇതാദ്യമായാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലും റെയ്ഡൊക്കെ ഉണ്ടാകാം, അതുകൊണ്ട് അർജുനായാലും ആകാശായാലും ഇവന്മാരെ പൊക്കി അകത്തിടാമെന്ന് പറഞ്ഞ് യുവമാരെ അകത്താക്കും. ഇത് പി ജയരാജന് ക്ഷീണമാകും. നമുക്കറിയാം പി ജയരാജനെ പാർട്ടി ഒതുക്കിയ രീതി. പി ജയരാജൻ കണ്ണൂർ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ വിലസുന്ന കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, പി ജയരാജനെ നേരെ സ്ഥാനാർത്ഥിയാക്കി, ജില്ലാ സെക്രട്ടറി പദവി രാജിവെപ്പിച്ചു. അങ്ങനെ പി ജയരാജൻ മത്സരിച്ചു, എട്ട് നിലയിൽ പൊട്ടി. പി ജയരാജന് ജനപിന്തുണയില്ലെന്ന് പി ജയരാജൻ പല ആവർത്തി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഭയങ്കര ജനപ്രീതി ഉണ്ടായിരുന്നു, കാരണം ആർ എസ് എസ്സുകാരുടെ വാൾത്തലപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വ്യക്തിയെന്ന ഖ്യാതി ഉണ്ടായിരുന്നു. പിന്നെ താഴേക്കിടയിലുള്ള അണികളെയും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരെയും നാട്ടുകാരെയും ഒക്കെ വളരെ ലാളിത്യത്തോടു കൂടി വളരെ വിനയത്തോടു കൂടി അവരോട് പെരുമാറുകയും സ്നേഹത്തോടെ ഇടപഴകുകയും ചെയ്യുന്നതുകൊണ്ട് പി ജയരാജന് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ജില്ലാ സെക്രട്ടറി ആയത്. ജില്ലാ സെക്രട്ടറി ആയിരുന്ന് വിലസിയപ്പോഴാണ് പി ജെ ആർമി വന്ന് പുകഴ്ത്ത് പുകഴ്ത്തുപാട്ടുകളുണ്ടായത്. ഇത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയപ്പോഴാണ് നേരെ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ചിട്ട് പാർലമെന്റിൽ മത്സരിക്കാൻ പറഞ്ഞു. പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ എട്ട് നിലയിൽ പൊട്ടി. പിന്നെ ജില്ലാ സെക്രട്ടറിയെ തിരിച്ചു വന്നു എന്ന് ചോദിച്ചാൽ തിരിച്ച് വന്നതുമില്ല. എന്നാൽ അതേസമയം തന്നെ കോട്ടയത്ത് വി എൻ വാസവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറഞ്ഞു, മത്സരിച്ചു, തോറ്റു. ദാ നേരെ തിരിച്ച് ജില്ലാ ജില്ലാ സെക്രട്ടറിയായി. തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി, എം എൽ എ ആയി ഇപ്പോൾ മന്ത്രിയുമായി. ആലോചിച്ച് നോക്കുക, പി ജയരാജൻ്റെ ഗ്രാഫ് പടവലം പോലെ താണപ്പോൾ വാസവൻ്റേത് നമ്മളെ ബിസിനസ് സൂചികകൾ കാണിക്കുന്നത് പോലെ വിപണി മൂല്യം പോലെ കുത്തനെ മേലോട്ട് ഉയരുകയും ചെയ്തു. ഇതാണ് പാർട്ടി. പി ജയരാജനെ പാർട്ടി ഒതുക്കിയത് അങ്ങനെയാണ്. അതുപോലെ തന്നെ pinarayivijayan ഈ വിജിലൻസ് വിജിലൻസുകാരെ കൊണ്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെയും വീടുകളിൽ റെയ്ഡ് നടത്തുന്നത് അർജുന് ആയങ്കിയെയും അതുപോലെ തന്നെ ആകാശ് തില്ലങ്കേരിയെയും പോലുള്ള പാർട്ടി ബന്ധമുള്ള പി ജയരാജനുമായി കൂറുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാരെ തട്ടി അകത്താക്കാൻ വേണ്ടി തന്നെയാണ്.